പിന്നെ ഈ ജനങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് വീടൊക്കെ എന്താന്ന് പറയട്ടെ, അത് നമ്മുടെ കുറ്റമല്ല, അതിന് പൊസിഷൻ കിട്ടാതാണ്, സർക്കാരിന്റെ കുറ്റം ആയതുകൊണ്ടാണ് അവർ കുറേ പേർക്ക് വീട് കൊടുക്കാതെ ഇരിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ ഉറപ്പായിട്ട് അവർ എല്ലാവർക്കും ലൈഫ് പദ്ധതിയിലെ വീട് കൊടുക്കും. പിന്നെ റോഡൊക്കെ നന്നാക്കും. അപ്പം ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.
ഈ ചിന്നക്കനാൽ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ 10-ാം വാർഡിൽ 4 തവണ വിജയിച്ചു. പിന്നീട് പാർട്ടി വലിയൊരു ദൗത്യം കൊടുത്ത 3-ാം വാർഡിലേക്ക് മാറ്റി. ഇവിടെ വീണ്ടും ഈ UDF seat പിടിച്ച് അടക്കമെന്ന് തന്നെയാണ് സ്ഥാനാർത്ഥി വള്ളിയമ്മാൾ പറയുന്നത്. എങ്ങനെയുണ്ട്, സീറ്റ് പിടിക്കുമോ?
ആ, പിടിക്കും, ഉറപ്പായിട്ട് പിടിക്കും. നമ്മൾ 4 പ്രാവശ്യം 10-ാം വാർഡിലെ ഞാൻ മത്സരിച്ച് വിജയിച്ചു. ഇപ്പോൾ 3-ാം വാർഡ് ജനറൽ വാർഡ് ആയതുകൊണ്ടാണ് ഞാൻ ആ വാർഡിലേക്ക് പോയി. ഉറപ്പായിട്ട് ഞാൻ ഈ വാർഡ് പിടിച്ചെടുക്കും, ഭരണം പിടിച്ചെടുക്കും ഞങ്ങൾ.
ഈ 10-ാം വാർഡിൽ 4 തവണ നിങ്ങൾ വിജയിച്ചെങ്കിൽ അതെന്താ കാരണം?
അത് നമ്മൾ ജനങ്ങൾക്ക് ചെയ്ത വികസനം. അപ്പം ഞാൻ എന്താന്ന് പറയട്ടെ, ഈ ജനങ്ങളിൽ അങ്ങനെങ്കിലും നമ്മുടെ UDF ആൾക്കാർ കൂടുതലില്ല, മറ്റേ എല്ലാ ആൾക്കാരുമാ. അപ്പം ഞാൻ ആരും ആൾക്കാരെ എല്ലാവരെയും നോക്കിയിട്ട് ജാതി മതം നോക്കാതെ അവരെ എല്ലാവർക്കും ഞാൻ വികസനം ചെയ്തു കൊടുത്ത്, അതുകൊണ്ട് മക്കൾ എല്ലാവരും എന്നെ തെരഞ്ഞെടുത്തിട്ട് 4 പ്രാവശ്യം ജയിച്ചു. ഇപ്പൊ 3-ാം വാർഡിൽ ഞാൻ പോകുന്നുണ്ട്, ഉറപ്പായിട്ട് ജയിക്കും.
ഈ പാർട്ടി ഇപ്പൊ 3-ാം വാർഡിലേക്ക് മാറ്റിയെടുത്ത് വേറെ ദൗത്യം കൂടെ തന്നേക്കാം. അപ്പൊ ഇപ്പൊ 10-ാം വാർഡാണെങ്കിൽ സുഖമായിട്ട് ജയിച്ചാലല്ലേ?
അതെ, ഇപ്പൊ കുറച്ച്
അപ്പൊ പാർട്ടി ടഫുള്ളൊരു 3-ാം വാർഡും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയുണ്ട് ഈ ജനങ്ങളുടെ പിന്തുണ?
അതെന്റെ ജനങ്ങളുടെ പിന്തുണ എനിക്ക് നല്ല ഒരു പിന്തുണ കൊണ്ട് ഞാൻ അവിടെ ജയിക്കും. ആ.
അല്ല, നമ്മൾ പറയുന്നത് ഈ ചിന്നക്കനാൽ പഞ്ചായത്തിലെ 4 പ്രാവശ്യവും അതിനു മുമ്പ് 2 പ്രാവശ്യം നിന്ന് 6 പ്രാവശ്യം നിന്നിട്ടുണ്ട്. ഇപ്പോഴും 4 പ്രാവശ്യം ജയിച്ചു. എല്ലാ ജനങ്ങൾക്കും നല്ലപോലെ വികസനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാം വാർഡിലും ഇപ്പൊ ആ ജനങ്ങൾക്ക് വള്ളിയമ്മ വന്നാൽ നമ്മുടെ വാർഡിലും ക്ലിയർ ആയിട്ട് എല്ലാം ചെയ്യുന്നുള്ളത് രീതിയുണ്ട്. മാത്രമല്ല, ഈ പ്രാവശ്യം ഈ ചിന്നക്കനാൽ പഞ്ചായത്തിലെ ഭരിക്കാന്നുള്ളതും കോൺഗ്രസ്സുകാരാണ്, ബ്ലോക്ക് പഞ്ചായത്തും കോൺഗ്രസ്സുകാരാണ്, ജില്ലാ പഞ്ചായത്തും പിടിക്കാന്നുള്ള രീതി നമുക്കുണ്ട്. ഉറപ്പ് പറയുക ഞങ്ങൾ. കാരണം ജനങ്ങൾ, എല്ലാ ജനങ്ങളും അങ്ങനെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ട്, ഞങ്ങൾ എല്ലാ രീതിയിലും പിടിച്ചെടുക്കാന്നുള്ള ഉറപ്പ് പറയുക.
ഇപ്പോൾ ഈ വാർഡിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് താല്പര്യം?
ഏത് മൂന്നാം വാർഡിലെ? മൂന്നാം വാർഡിൽ ഞാൻ ജയിച്ചു വന്നെങ്കിൽ അവിടുത്തെ റോഡുകളൊക്കെ നന്നാക്കി കൊടുക്കും. പിന്നെ ഈ കറണ്ട് ഹൈമാസ് ലൈറ്റൊക്കെ ഇടും. പിന്നെ ഈ ജനങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് വീടൊക്കെ എന്താന്ന് പറയട്ടെ, അത് നമ്മുടെ കുറ്റമല്ല, അതിന് പൊസിഷൻ കിട്ടാതാണ്, സർക്കാരിന്റെ കുറ്റം ആയതുകൊണ്ടാണ് അവർ കുറേ പേർക്ക് വീട് കൊടുക്കാതെ ഇരിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ ഉറപ്പായിട്ട് അവർ എല്ലാവർക്കും ലൈഫ് പദ്ധതിയിലെ വീട് കൊടുക്കും. പിന്നെ റോഡൊക്കെ നന്നാക്കും. അപ്പം ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട് എന്നെക്കുറിച്ച്, അതുകൊണ്ട് ആ വാർഡ് നന്നാക്കും.
ഈ നിലവിൽ ചിന്നക്കനാൽ കയറി വരുമ്പോൾ നമുക്കറിയാം, ഒരു വലിയ ടൂറിസം കേന്ദ്രമാണ്. കൊളുക്കുമലയിലേക്കൊക്കെ നിരവധി സഞ്ചാരികൾ വരുന്നുണ്ട്. ആ ചിന്നക്കനാൽ കവാടത്തിൽ തന്നെ റോഡ് പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമോ?
ഈ ഉറപ്പായിട്ട് റോഡൊക്കെ കാര്യമൊക്കെ പോയിട്ട് ഞാൻ ജയിച്ച് വന്നിട്ട് ആ റോഡിന്റെ കാര്യമൊക്കെ ഞാൻ മേലെടുത്ത് വരെ പോയിട്ട് എല്ലാ കാര്യവും നന്നാ ഉറപ്പായിട്ട് ചെയ്യും.
ഈ പ്രാവശ്യം വമ്പിച്ച ഭൂരിപക്ഷം ജയിക്കും?
ജയിക്കും, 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 ഉറപ്പ്.
ഇപ്പോൾ കഴിഞ്ഞ 10-ാം വാർഡിൽ 4 തവണ വിജയിച്ച പോലെ തന്നെ ഈ 3-ാം വാർഡിലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് വള്ളിയമ്മാളുടെ ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷകൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള vision news, Idukki.